Pinarayi വിജയനെതിരെ ഉന്നയിച്ചിട്ടുള്ള ഒരു എഫ് ബി പോസ്റ്റിന് എതിരെ എന്തുകൊണ്ടാണ് ഒരു സംഘപരിവാരക്കാരനായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ, അതെ, മനുഷ്യരെ കൊല ചെയ്ത ആളെ എന്തായാലും മനുഷ്യസ്നേഹിയായിട്ട് എനിക്ക് കാണാൻ കഴിയില്ല.
ആള് പരാതിയുമായി വരുന്നത്. മാവോവാദി നേതാവ് കവിതയെ വ്യാജ ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയെന്നാരോപിച്ച് പ്രതിഷേധിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട മറുവാക്ക് എഡിറ്റർ അംബിക പിക്കെതിരെ കോഴിക്കോട് കസബ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ കലാപാഹ്വാനത്തിന് ഒപ്പം തന്നെ സമൂഹത്തിൽ മറ്റു തരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടാക്കുന്ന തരത്തിലുള്ള പോസ്റ്റ് എന്നുള്ള രൂപത്തിലാണ്. ഒപ്പം തന്നെ ഈ തണ്ടർബോൾട്ട് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് the fourth പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത, ആ വാർത്തയുടെ ലിങ്കാണൊന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതുമാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ നിരോധിത സി പി ഐ മാവോയിസ്റ്റ് സംഘടനയുടെ മുഖമാസിക എന്നുള്ള രൂപത്തിലുമാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് മറുവാക്കിനെ. എന്താണ് പറയാനുള്ളത്?
അത് ആദ്യം തന്നെ മറുവാക്ക് ഒരിക്കലും മാവോ മാവോയിസ്റ്റ് അല്ലെങ്കിൽ സി പി ഐ മാവോയിസ്റ്റിൻ്റെ മുഖപത്രമല്ല. രണ്ടായിരത്തി പതിനാലിൽ അതിന് രജിസ്ട്രേഷൻ കിട്ടുന്നു. ഇതുവരെ അത് മുടങ്ങാതെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് വളരെ കൃത്യമായിട്ട് ആർ എൻ എയുടെ രജിസ്ട്രേഷൻ ഉണ്ട് അതിന്. അത് നിയമപരമാണ്. അത് എങ്ങനെയാണ് ഒരു നിരോധിത സംഘടനയുടെ മുഖപത്രമാവുക എന്നുള്ളത് നമുക്കറിയില്ല. കേരളത്തിലെ മിക്കവാറും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നൊരു മാഗസിനാണ് മറുവാക്ക്. വളരെ പരസ്യമായിട്ട് ചെയ്യുന്നു. അതുപോലെ മറുവാക്കിനകത്തുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പിന്നെ പലരും ഒരു ബ്രോഡ് ലെഫ്റ്റ് ആൾക്കാരാണ്. ഇപ്പോൾ പൂർണ്ണമായിട്ട് ഞാൻ ലെഫ്റ്റ് അല്ല എന്ന് പറയുന്ന ഒരാളടക്കം ഇപ്പം അതിനകത്തുണ്ട്. എങ്ങനെയാണത് കലാപാഹ്വാനം ആവുക എന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഞാൻ കേരളത്തിൻ്റെ ആഭ്യന്തര മന്ത്രിക്ക് എതിരെ ഉന്നയിച്ചിട്ടുള്ള ഒരു പിന്നെ വളരെ സ്വാഭാവികമായിട്ട് സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള എൻ്റെ ഒരു പിന്നെ ആരോപണം ആണിത്. പിന്നെ പത്തോളം മനുഷ്യരെ വ്യാജ ഏറ്റുമുട്ടലുകളിൽ വകവരുത്തിയിട്ടുള്ള വേറൊരു ആഭ്യന്തരമന്ത്രി കേരളത്തിനില്ല. കേരളത്തിൽ കെ കരുണാകരനാണ് ആദ്യമായിട്ടൊരു വ്യാജ ഏറ്റുമുട്ടൽ നടത്തി സഖാവ് വർഗീസിനെ വധിച്ചിട്ടുള്ളത്. അതിനുശേഷം ഇത്രയും കാലം കേരളത്തിൽ ആഭ്യന്തര മന്ത്രി മന്ത്രിമാരില്ലാഞ്ഞിട്ടല്ല, കേരളത്തിലെ കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള, അതുപോലെ രമേശ് ചെന്നിത്തല അടക്കമുള്ള നിരവധി ധാരാളം ആഭ്യന്തരമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. എഴുപതുകൾക്ക് ശേഷം ഇതുവരെയും ചെറിയ രീതിയിലുള്ള ഈ തീവ്ര ലെഫ്റ്റ് മൂവ്മെൻറ്റ് കേരളത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഒരു വലിയ രീതിയിൽ കേരളത്തിൽ എന്തെങ്കിലും ഒരു കലാപം നടത്തി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയ ഏതെങ്കിലും ഒരു മനുഷ്യജീവന് അപകടം വരുത്തിയ ഈ സംഘടന ചെയ്തതായിട്ട് നമുക്കറിയില്ല.
പോലീസ് എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിലൊരു എഫ് ഐ ആർ ഇട്ടത്?
രണ്ട് കാരണങ്ങളുണ്ടാവാം. ഒന്ന്, വളരെ കൃത്യമായിട്ട് മറുവാക്ക് പിന്നെ സ്റ്റേറ്റ് ചെയ്യുന്ന സ്റ്റേറ്റിൻ്റെ ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെതിരെ വളരെ ശക്തമായിട്ട് മറുവാക്ക് പ്രതികരിക്കാറുണ്ട്. വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാനും പ്രതികരിക്കാറുണ്ട്.
രണ്ട് വകുപ്പുകളാണ് ഇപ്പം ചുമത്തിയിട്ടുള്ളത്. സമൂഹത്തിൽ സ്പർദ്ധ വളർത്തി കലാപം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടു, രക്തത്തിന് രക്തം കൊണ്ട് കടം വീട്ടുമെന്നുള്ള പോസ്റ്ററുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചു, അതിൻ്റെ മേൽ മേൽ പോസ്റ്റ് ഇട്ടു എന്നൊക്കെയാണ് പറയുന്നത്.
ഞാൻ അത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ പ്രചാരം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു, ഇപ്പോൾ തിരുനെല്ലിയിലാണ് ഈ പോസ്റ്ററുകൾ വന്നിട്ടുള്ളതെന്നാണ് മാധ്യമങ്ങളെന്ന് അറിയാൻ കഴിഞ്ഞത്. മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ മാത്രമാണ് ഞാനും കണ്ടിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ പോസ്റ്റ് ഇടുന്നത്. പക്ഷേ ഞാൻ ആ പോസ്റ്റിനകത്ത് ഒരിക്കലും പിന്നെ ഒരു ആഹ്വാനവും നടത്തിയിട്ടില്ല. അതിൽ പിന്നെ ഒന്നുണ്ട്, ഇത്തരം വ്യാജ ഏറ്റുമുട്ടൽ കൊലകൾക്കെതിരെ പ്രതിഷേധിക്കണം എന്ന് പറയുന്നുണ്ട്. അതൊരിക്കലും ആ അത് ശക്തമായിട്ടുള്ള നിലപാടാണ്.
അത് ശക്തമായ നിലപാടാണ്.
അത് ഞാൻ ഉറച്ചു നിൽക്കുന്നു.
മറ്റ് വാർത്തകളാണ് ഷെയർ ചെയ്തത്.
ആ വാർത്തകളാണ് ഷെയർ, അത് ഫോർത്തിൻ്റെ ഫോർത്ത് ന്യൂസിൻ്റെ വാർത്തയാണ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. ഞാൻ പോസ്റ്റർ പതിക്കാൻ പോവുക അല്ലെങ്കിൽ പോസ്റ്റർ എടുത്തിട്ട് ഞാൻ ഷെയർ ചെയ്യുക, അത്തരം ഒരു കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടില്ല. മാത്രമല്ല അത് എൻ്റെ ഒരു പിന്നെ ഇതായിട്ട് ഞാൻ കാണുന്നുമില്ല, അത് എൻ്റെ ഒരു പണിയായിട്ട് ഞാൻ കാണുന്നില്ല. എൻ്റെ പണി എന്നുള്ളത് മാധ്യമപ്രവർത്തനമാണ്. ഈ എറണാകുളത്ത് കിടക്കുന്ന ഈ മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ പരാതിക്കാരൻ. ഇദ്ദേഹം എറണാകുളത്തൊന്നും കേസ് കൊടുക്കാതെ, എറണാകുളത്താണല്ലോ നമ്മളുടെ കോടതി, പ്രധാന ഹൈക്കോടതിയൊക്കെ കിടക്കുന്നത്, എന്തുകൊണ്ടാണ് അയാൾ ഇവിടെ വന്നിട്ട് കേസ് കൊടുത്തതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല.
മറുവാക്കിൻ്റെ ഓഫീസ് ഇവിടെ ആയതുകൊണ്ടായിരിക്കുമോ
ആ അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. ഈ പരാതിക്കാരൻ്റെ പിന്നെ എഫ് ബി അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ തപ്പി നോക്കിയപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പിന്നെ അദ്ദേഹം സംഘപരിവാരമായിട്ട് ബന്ധമുള്ള ഒരു പിന്നെ ജേർണലിസ്റ്റ് പിന്നെ അസോസിയേഷൻ്റെ ഭാരവാഹിയാണെന്നാണ് പരാതിയിൽ തന്നെ പറയണത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും സംഘപരിവാരത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു പിന്നെ സംഘടനയാണ്. അതിൻ്റെ പിന്നെ നമ്മളതിൻ്റെ ഇതൊക്കെ നോക്കി ഓൺലൈനിലും പിന്നെ നെറ്റിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയ വിവരങ്ങളനുസരിച്ചിട്ട് അത് പൂർണ്ണമായിട്ടും ആണ്. pinarayi vijayan എതിരെ ഉന്നയിച്ചിട്ടുള്ള ഒരു പിന്നെ എന്ത് ഒരു എഫ് ബി പോസ്റ്റിന് എതിരെ എന്തുകൊണ്ടാണ് ഒരു സംഘപരിവാരക്കാരനായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ, അതെ ആ അയാൾ എന്തുകൊണ്ട് പരാതി ആയിട്ട് വന്നു എന്നുള്ളത്, അതെ ആ അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ എനിക്ക് എന്താ പറയുക അത്ഭുതം തോന്നുന്നുണ്ട്.
ആൾ പരാതിയുമായി വരുന്നത്? ഒപ്പം തന്നെ പോലീസ് അതിൻ്റെ മുകളിൽ നടപടിയെടുക്കുന്നത് കേസിനെ നിയമപരമായി തന്നെ നേരിടാനാണോ? എന്താണ്
തീർച്ചയായിട്ടും കേസിനെ നിയമപരമായിട്ട് നേരിടും. മാവോയിസ്റ്റ് മുഖപത്രമാണ് എന്നുള്ള ആരോപണമൊക്കെ ഉന്നയിക്കുന്നത് നമുക്കതൊരു നിലയ്ക്കും അംഗീകരിക്കാൻ കഴിയില്ല.
ഈ ഡിസംബർ ഇരുപത്തി ഒൻപതിനുണ്ടായ വിഷയത്തിൽ കേസെടുക്കുന്നത് ഇപ്പം ഈ മൂന്ന് ദിവസം മുൻപാണ്.
അതെ അതെ ഇപ്പോഴാണ്. ആ
എന്തായിരിക്കും ഈ ഈ പോലീസിൻ്റെ പിന്നിലുള്ള സമ്മർദ്ദം?
സിദ്ദിഖാപ്പിനെതിരെ നമുക്കറിയാലോ, അതിൽ നിരവധിയുണ്ട്. നമുക്ക് കർഷക സമരത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ നിരവധി മാധ്യമപ്രവർത്തകർ ഒരുപാട് പേര് കേരളത്തിലെ പിന്നെ എന്താ പറയുക നമ്മുടെ അനീപിനെ പോലുള്ള തേജസ്സിലുണ്ടായിരുന്ന അനീബ്, അങ്ങനെ നിരവധി മാധ്യമപ്രവർത്തകർ പോലീസിൻ്റെ പീഡനങ്ങൾക്കും സർക്കാരിൻ്റെ പീഡനങ്ങൾക്കും വിധേയമായിട്ട് ജയിലിലും അല്ലാതെയും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് ഞാൻ വിചാരിക്കുന്നത്.
ഡിസംബർ ഇരുപത്തി ഒൻപതിൻ്റെ പോസ്റ്റിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ്.
തീർച്ചയായിട്ടും ഉറച്ചു നിൽക്കുന്നു. കാരണം അതിലെനിക്ക് കൺഫ്യൂഷനൊന്നുമില്ല. മനുഷ്യരെ കൊല ചെയ്ത ആളെന്തായാലും മനുഷ്യസ്നേഹിയായിട്ട് എനിക്ക് കാണാൻ കഴിയില്ല, മനുഷ്യസ്നേഹിയല്ല. അപ്പോൾ അത് ഞാൻ പറയുന്നു, അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പറയും, തീർച്ചയായിട്ടും പറയും. അതിൽ ഉറച്ചു നിൽക്കുകയാണ് പോസ്റ്റിൽ, ഒരിക്കലും അത് പിൻവലിക്കില്ല ഞാൻ.
Okay, thank you.